ഹായ്, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ജീവിതത്തിലേക്കും എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാനൊരു കാഴ്ച കാണാനിടയായി. ആ കാഴ്ച നിങ്ങൾ മുഴുവനായിട്ടും കാണണം കേട്ടോ. പറ്റുമെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം നിങ്ങൾ. നല്ല മഴയായിരുന്നു. മഴയ്ക്ക് ശേഷം രണ്ട് പശുക്കൾ തമ്മിൽ വന്നു. എന്തൊരു സുന്ദര മനോഹരമായ കാഴ്ചയാണെന്നറിയോ ഇത്. ഒറ്റ നോട്ടത്തിൽ കാണാം ഒരു പശു അല്ലേ? ഒരു പശുവിനെ പോലെയാണ് ഇപ്പം തോന്നുന്നത്. വാലിൻ്റെ അടുത്ത് ഒരു തല നോക്കൂ, ഇപ്പുറത്തെ വാലിൻ്റെ അടുത്ത് ഒരു തല. അപ്പോൾ രണ്ട് തല രണ്ട് വാല്, ഒരു ഒരു പശു. പെട്ടെന്ന് കാഴ്ചയിൽ അങ്ങനെയല്ലേ പോവുക, പിന്നെ നോക്കുമ്പോഴല്ലേ മനസ്സിലാവുള്ളൂ എന്താ അത്ഭുതമെന്ന്. ആ അത്ഭുതം ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണണം. നമുക്ക് ഈ സുന്ദരമായ കാഴ്ചകളാണ് ഇതൊക്കെ നമുക്ക് പ്രകൃതിയൊക്കെ മറ്റ് ജീവജാലങ്ങളൊക്കെ തരുന്നത്. ഈ കാഴ്ചകൾ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മൾ ഓരോ ദിവസവും കാണുന്ന കാഴ്ചകൾ ബഹളമുണ്ടാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളല്ല കാഴ്ചകൾ. പ്രകൃതിയായി ഇണങ്ങിച്ചേരുന്നതാണ്, പ്രകൃതിയായി ബന്ധമുള്ളതാണ് കാഴ്ചകൾ എന്ന് മനോഹരമാക്കുന്നത്. കൃത്രിമ കാഴ്ചകൾ അത് വെറും താൽക്കാലികം മാത്രമായിരിക്കും, അതിൻ്റെ ഭംഗി ആസ്വദിക്കാൻ കഴിയില്ല. പക്ഷേ പ്രകൃതിയും പ്രകൃതിയുമായി ബന്ധപ്പെട്ടുള്ള കാഴ്ചകളും ഒക്കെ മനോഹരം നിറഞ്ഞ കാഴ്ചകളായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത്രയും ലോകത്തിൽ തന്നെ ഇത്രയും സാധുവായ ഒരു മൃഗം വേറെ ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ആർക്കും ഒരു ഉപദ്രവവുമില്ലാതെ അവനവൻ വിശപ്പടക്കാൻ വേണ്ടി പുല്ലും വെള്ളവും മാത്രം കഴിച്ച് ജീവിക്കുന്ന ഒരു സാധു മൃഗമാണ് ഈ പശുക്കൾ അല്ലേ? നിങ്ങൾ കണ്ടിട്ടുണ്ടാകും, നിങ്ങളെ വീട്ടിൽ ചിലപ്പോൾ ഉണ്ടാകും, പണ്ട് വളർത്തിയതായിരിക്കും അല്ലേ? നമ്മൾ നടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും പശുവിനെ കണ്ടു കഴിഞ്ഞാൽ ഒന്ന് തൊടാൻ തോന്നും അല്ലേ? അതങ്ങനെയാണ്. അതിൻ്റെ കണ്ണുകളും ചെവിടും അത് സദാസമയം ചവച്ചുകൊണ്ടേയിരിക്കും പശു. അതെന്താ കൊണ്ടാ ഇങ്ങനെ ചവക്കുന്നത് എന്നറിയില്ല, പക്ഷെ അത് ചവച്ചുകൊണ്ടേയിരിക്കും. പുല്ലും വെള്ളവും കഴിച്ചാൽ അതിന് ശേഷം വെറുതെ ഇരിക്കുന്നതാണെങ്കിലും അത് വായ വായ കൊണ്ട് ചവച്ചുകൊണ്ടേയിരിക്കും. അതിനെ കാണാൻ തന്നെ എന്തൊരു മനോഹരമാണെന്നറിയോ ഇതുപോലത്തെ പശുക്കളെ അല്ലേ? നമ്മൾ സാധാരണ അല്ലേ, നമ്മളെല്ലാം എത്രയോ പണ്ട് വളർത്തിയിട്ടുണ്ട്.
മേയ്ക്കാനും കൊണ്ടുപോയിട്ടുണ്ട്. അതിലൊരു കാലം, ആ കാലം ഒന്നും കഴിഞ്ഞു പോയതൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല, പോയവരൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ല. എല്ലാം ഓർമ്മകൾ മാത്രമായി. അപ്പോൾ ഈ ഓർമ്മകൾ അവസാനിക്കാൻ പാടില്ല. നമ്മളത് ജീവിതത്തിലെ മുഴുനീളെ കൊണ്ടുപോകണം. പ്രകൃതി സംബന്ധമായ കാര്യങ്ങൾ, പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് ജീവിച്ചാൽ തന്നെ ഒരു പരിധിവരെ മനുഷ്യന് അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല, ശാന്തി സമാധാനം ഉണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് രണ്ടായിരം കാലഘട്ടങ്ങളിൽ വളർന്ന് കുട്ടിക്കാലം അനുഭവിച്ച കൂട്ടർക്ക് ഒരുപാട് നൊസ്റ്റാൾജി ഉണ്ടാവും അല്ലേ? ഒരുപാട് കേരളം കേരളം ആയിട്ട് തന്നെ ഉണ്ടാവും. പക്ഷേ ഇന്നൊക്കെ മാറി, അത് വേറെ വിഷയമാണ്. എന്നിരുന്നാലും ആ പശു മറ്റേ പശു ഇരിക്കുന്ന കണ്ടോ, ഇരിക്കുന്ന എന്നെ കിടക്കാൻ കിടക്കാൻ ഇനി അത് കുറേ സമയം ഇങ്ങനെ കിടക്കും, ആർക്കും ഒരു ശല്യമില്ലത്. മറ്റേ പശു അതേപോലെ അപ്പുറം പോയിട്ട് കിടക്കും. എന്തൊരു മനോഹരമാണ് ഇവരെ ജീവിതം. അതാണ് ഇതിപ്പം ആരെയൊക്കെ വീടുകളിലുള്ള ആയിരിക്കും. അപ്പോൾ അവർ രാവിലെ അഴിച്ച് ഇളക്കും, തിരിച്ച് വൈകുന്നേരമാകുമ്പം വീട്ടിലേക്ക് പോകും. അത് എത്ര സുന്ദരമായ കാഴ്ചയാണ് കേട്ടോ. അതിനറിയും, അതിൻ്റെ വഴികളും അതിൻ്റെ വീടും എല്ലാം അറിയും, വ്യക്തമായിട്ട് മനസ്സിലാകും എല്ലാ കാര്യങ്ങളും. അതിൻ്റെ ഉടമ ആരോ അവരെ കണ്ടു കഴിഞ്ഞാൽ സ്നേഹപ്രകടനം ഈ പൂച്ചകളും നായകളൊക്കെ ചെയ്യില്ലേ, അതുപോലെ തന്നെ ഇതിനും അതിൻ്റേതായ സ്നേഹപ്രകടനങ്ങൾ കാര്യങ്ങളൊക്കെയുണ്ട്. കണ്ടോ, അത് പുല്ല് കഴിക്കുന്നു, കാട് കാട്ടിലുള്ള പുല്ല് കഴിക്കുന്നു. ഇതെല്ലാം സുന്ദരമായ കാഴ്ചയാണ്. നമ്മളൊന്നും ചെയ്യണ്ട, ഇത്രയും സാധു മൃഗം വേറെ ഒന്നും ഇല്ല. എന്താ പറയണ്ടേ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സാധു മൃഗം പാവം. അത് അതിൻ്റേതായ ജീവിതശൈലിയായിട്ട് പോകുന്നു. ഭക്ഷണം കഴിച്ച് കാട്ടിലെ പുല്ലും അതും ഇതുമൊക്കെയാണ് വേണ്ടു. അത് മാത്രം മതി അതിന്. അതിന് സുന്ദരമായിട്ട് ഒരു അസുഖവും കാണില്ല. അതാണ് മനുഷ്യരാണ് പല പല ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിക്കുന്നത് പിടിക്കുന്നതെല്ലാം. അപ്പോൾ അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് അസുഖങ്ങളുണ്ടാവും. ഇവരെ ഇവരെ എത്ര നൂറ്റാണ്ടുകളായിട്ട് ഇവരെ ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ പ്രകൃതി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ മക്കളെ. അപ്പോൾ ഈ കാഴ്ചകൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, കാണാത്തവർ കണ്ടോട്ട് കേട്ടോ. മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്തോളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് തരുക. വേറെ ഒന്നും വലിയ സംഭവമില്ല, പക്ഷേ ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം ചില മനുഷ്യർക്ക് ഇഷ്ടപ്പെടും അല്ലേ? സുന്ദരമായ കാഴ്ചകളാണ് അല്ലേ? അപ്പോൾ നിങ്ങൾ നല്ല കാലാവസ്ഥ കേട്ടോ. കാലാവസ്ഥ എന്ന് പറഞ്ഞാൽ മഴ മഴ സമയമാണ്. പെട്ടെന്ന് മഴ വന്നത് ചിങ്ങമാസമാണ്. ചിങ്ങമാസത്തിൽ മഴയുണ്ടാവും. പാകം ഒരു മഴ പെയ്യുമ്പോഴത്തേക്കന്നെ പ്രകൃതിയാകെ മാറി. ജൂൺ ജൂലൈ കാലഘട്ടം പോലെയുണ്ട് ആ മാസത്തെ മഴ. കണ്ടോ, കംപ്ലീറ്റ് മഴക്കാറാണ്, മഞ്ഞ് മൂടിക്കെട്ടിയ പോലെ.
അപ്പോൾ ഇഷ്ടംപോലെ കാടുണ്ട്, നല്ല കാട്ടുവള്ളികളും കാട്ടുചെടികളും ഒക്കെ പുല്ലുകളും ഒക്കെ ആയിട്ട് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. Okay, bye.